നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. മക്കളെ, മരിക്കുവാൻ ആരും ആഗ്രഹിക്കുന്നില്ല. ഓരോ ജീവിക്കും ജീവിതം അത്രയും പ്രിയപ്പെട്ടതാണ്. എന്നാൽ ആ ജീവിതം എങ്ങനെ തനിക്കും ലോകത്തിനും സന്തോഷം പകരുന്നതാക്കി മാറ്റാം എന്ന് അവർക്കും അറിഞ്ഞുകൂടാ. അമ്മ ഒരു കഥ ഓർക്കുന്നു. ഒരു ഗ്രാമത്തിൽ ബന്ധുക്കളാരുമില്ലാതെ ഒരു വൃദ്ധ ഉണ്ടായിരുന്നു. ദിവസവും കാട്ടിൽ പോയി വിറക് കൊണ്ടുവന്ന് ഗ്രാമത്തിലുള്ളവർക്ക് വിറ്റിട്ടാണ് അവർ നിത്യവൃത്തിക്കുള്ള വക സമ്പാദിച്ചിരുന്നത്. വലിയ ചുമടെടുത്ത് അത്രയും ദൂരം നടന്നു വരാൻ അവർ വളരെയധികം ക്ലേശിച്ചിരുന്നു. ക്ലേശം സഹിക്കാനാവാതെ പലപ്പോഴും അവർ മൃത്യുദേവനെ വിളിച്ച് നെടുവീർപ്പിട്ടു പറയും, എൻ്റെ ജീവിതത്തിനടുത്തെങ്കിലും എൻ്റെ ജീവനെ എടുത്തെങ്കിലും ഈ ദുരിതത്തിന് ഒരു അറുതി വരുത്തണേ മൃത്യുദേവ. ഒരു ദിവസം വൃദ്ധ വിറകിൻ്റെ ഭാരം താങ്ങാനാവാതെ അത് താഴെയിട്ടു. മൃത്യുദേവനെ വിളിച്ചു തൻ്റെ ഈ ദുരിതം തീർക്കണേ എന്നപേക്ഷിച്ചു. അപ്പോൾ ഒരു ഭയാനക രൂപം അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അത് കണ്ട് അവർ ഭയന്നു വിറയ്ക്കാൻ തുടങ്ങി. ധൈര്യം സംഭരിച്ച് അവർ ചോദിച്ചു, അങ്ങാരാണ്? ആ ഭീകരരൂപം മറുപടി പറഞ്ഞു, ഞാൻ മൃത്യുദേവനാണ്. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരാൻ വന്നതാണ്. അത് കേട്ട് അവർ ഒന്നുകൂടി ഭയപ്പെട്ടു. പെട്ടെന്ന് അവർക്കൊരു സൂത്രം തോന്നി. അവർ കാലനോട് പറഞ്ഞു, സത്യത്തിൽ ഞാൻ അങ്ങയെ വിളിച്ചത് എൻ്റെ ജീവൻ എടുക്കാനല്ല, ദാ ഈ വിറക് കെട്ട് ഒന്ന് തലയിലേറ്റി തരാനാണ്. ഈ കഥ എന്താണ് പഠിപ്പിക്കുന്നത്? എല്ലാവർക്കും ജീവിതം അമൂല്യമാണ്, ഏറ്റവും പ്രിയപ്പെട്ടതാണ്. എന്നിട്ടും ജീവിതം കൊണ്ട് നേടേണ്ടതായ സന്തോഷവും സംതൃപ്തിയും നേടാൻ മാത്രം നമുക്ക് കഴിയുന്നില്ല. നമ്മൾ പലപ്പോഴും ജീവിതത്തെ ശപിച്ചും കൊണ്ട് ദിവസങ്ങൾ തള്ളി നീക്കുന്നു. പൂർവകർമ്മഫലമായി വന്നു ചേരുന്ന ദുഃഖങ്ങൾ ഏതൊരാളുടെയും ജീവിതത്തിലുണ്ടാകും. എന്നാൽ ഈ നിമിഷത്തിൽ നമ്മൾ സ്വയം സൃഷ്ടിക്കുന്ന ദുഃഖങ്ങളെ നമുക്ക് തീർച്ചയായും ഒഴിവാക്കാനാകും. ജീവിത സാഹചര്യങ്ങളെ പരിതാപമില്ലാതെ സ്വീകരിക്കാൻ പഠിക്കണം. ഈ നിമിഷം മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിനെ വിവേകപൂർവം ഉപയോഗിച്ചാൽ വർത്തമാനകാലം മാത്രമല്ല, ഭാവിയും ശോഭനമാകും. വിഷമങ്ങളുടെ നടുവിലും ആന്തരികമായ ശാന്തി നുകരുവാൻ നമുക്ക് സാധിക്കും. ഹരി ഓം നമഃ ശിവായ.